ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷഷ്ടി ദിവസത്തിൻ്റെ അഞ്ചാം ദിനം. ഇന്നത്തെ വഴിപാടുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം ഞാൻ ഇന്നലെ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇന്ന് ഷഷ്ടി വ്രതത്തിൻ്റെ അഞ്ചാം ദിവസമാണെങ്കിൽ പോലും ഇന്ന് ഒരു അത്ഭുതം നടക്കുന്ന ദിവസം കൂടിയാണ്. എന്താണ് ആ അത്ഭുതം? അതെ, നാളെ ഷഷ്ടി വ്രതത്തിൻ്റെ ആറാം ദിവസത്തിൽ മുരുക ഭഗവാൻ ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായിട്ട് പോകുന്ന സമയത്ത് ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായിട്ടുള്ള ആയുധം തൻ്റെ കൈകളിൽ ഏന്തിയ ഒരു ദിനമാണ് ഇന്ന്. ആരുടെ കയ്യിൽ നിന്നുമാണ് മുരുക ഭഗവാൻ ആയുധം വാങ്ങിയത്? തൻ്റെ അമ്മയായ ശക്തി എന്നറിയപ്പെടുന്ന പാർവതീ ദേവിയുടെ കൈകളിൽ നിന്നുമാണ് മുരുക ഭഗവാൻ സംഹാരത്തിന് പോകുവാൻ വേണ്ടിയുള്ള ആ ഒരു ആയുധമായ ശക്തിവേൽ വാങ്ങിയത്. ഇന്നും ഈ നിമിഷം വരെയും സിക്കൽ സിംഗാരവേലന്, അതായത് സിക്കൽ എന്നുള്ള സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ട്. അത് മുരുകക്ഷേത്രം എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. അല്ല, അത് ഒരു ശിവക്ഷേത്രമാണ്. അവിടെ മുരുക ഭഗവാൻ പാർവതീ ദേവിയുടെ കൈകളിൽ നിന്നും വേൽ വാങ്ങിക്കുന്ന സമയത്ത് ഇന്നും എപ്പോഴും വള്ളി ദേവസേനയോടുകൂടി പുഞ്ചിരിച്ചു നിൽക്കുന്ന മുരുക ഭഗവാന്റെ ആ മുഖം പെട്ടെന്ന് ഭാവമാറ്റം വരുന്നത് മുരുക ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്നും മുത്തുമുത്തായി വിയർപ്പുത്തുള്ളികൾ വന്നു ചേരുന്നതും നമുക്ക് കാണുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എത്ര വലിയ ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ? അതായത് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ശേഷം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ടി വിയിൽ നിങ്ങൾ അല്ലെങ്കിൽ യൂട്യൂബിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഉണ്ടാകും. തീർച്ചയായിട്ടും ഇന്ന് സിക്കലിൽ മുരുക ഭഗവാൻ വേൽ വാങ്ങിക്കുന്ന ആ ഒരു അത്ഭുത കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ആദ്യം നിങ്ങൾക്ക് ഈ കഥ അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ചരിത്ര കഥ എന്താണ് എന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. അതായത് നാഗപട്ടണം ജില്ലയിലുള്ള സിക്കൽ എന്നുള്ള സ്ഥലത്ത് മൂലസ്ഥാന പ്രഭുവായി നിലനിൽക്കുന്നത് നമ്മുടെ സാക്ഷാൽ ശിവഭഗവാൻ തന്നെയാണ്. ഇവിടെയുള്ള ഭഗവാനെ വിളിക്കുന്ന പേരാണ് നവനീതേശ്വരർ എന്നുള്ള പേര്. തമിഴ്നാട്ടിലെ അവിടെയുള്ള ആളുകളെല്ലാവരും തന്നെ ഈ ഭഗവാനെ വെണ്ണൈ പിരാൻ എന്നാണ് വിളിക്കുന്നത്. ദേവിയാകട്ടെ വേൽ നെടുംകണ്ണി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും പുത്രനായ മുരുക ഭഗവാന്റെ ഇവിടത്തെ പേര് ശിങ്കാരവേലൻ എന്നാണ്. ഈ ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം നേരത്തെ ഒരു മല്ലികൈ കാട് എന്നാണ് അറിയപ്പെടുന്നത്. അത്രയും പുഷ്പങ്ങൾ അവിടെ എപ്പോഴും പൂത്തു നിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ അവിടുത്തെ സ്ഥലവൃക്ഷമായിട്ടും ഈ മല്ലികൈ ചെടിയെ തന്നെയാണ് പറയുന്നത്. മാത്രമല്ല ഒരു സമയത്ത് വസിഷ്ഠ മഹർഷി ഇവിടെ ഇരുന്നു കൊണ്ട് ധ്യാനവും തപസ്സും പൂജകളും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നാട് മുഴുവൻ വളരെയധികം ക്ഷാമത്തിലായിരുന്നു. ഭക്ഷണത്തിന് ഭക്ഷണമില്ല, വെള്ളമില്ല, ജീവിക്കുവാൻ പോലും വഴിയില്ലാത്ത ആ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇതേപോലെ തന്നെയാണ് ദേവലോകത്തും ഇതുപോലെ വളരെയധികം ക്ഷാമമായിരുന്നു ആ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ദേവലോകത്തുള്ള കാമധേനുവും വിശപ്പ് കൊണ്ട് വലഞ്ഞു നടക്കുന്ന സമയത്ത് കാമധേനുവിൻ്റെ കണ്ണിൽ ഒരു മാംസ ആഹാരം കാണുവാൻ ഇടയായി. വിശപ്പ് സഹിക്കാൻ വയ്യാതെ കാമധേനു ആകട്ടെ അത് ഭക്ഷിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ദേവലോകത്തിൽ നിന്നും കാമധേനുവിന് ഒരു ശാപം ലഭിക്കുകയും ആ ശാപത്തിൻ്റെ ഫലമായി ഭൂലോകത്തിലേക്ക് കാമധേനു എത്തിച്ചേരുകയും ചെയ്തു. തൻ്റെ ശാപം നീങ്ങിയതിനു ശേഷം മാത്രമേ വീണ്ടും ദേവലോകത്തേക്ക് കാമധേനുവിന് പോകുവാൻ സാധിക്കുകയുള്ളൂ. കാമധേനു എത്തിയ സ്ഥലം എന്ന് പറയുന്നത് മല്ലിക കാടുകൾ നിറഞ്ഞ വസിഷ്ഠ മഹർഷി ധ്യാനം ചെയ്യുന്ന ആ ഒരു സ്ഥലത്താണ്. മഹർഷി ധ്യാനം ചെയ്യുന്നതിന് തൊട്ടടുത്ത് തന്നെ ഒരു അഴകിയ കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിന് ഇപ്പോൾ പറയുന്ന പേര് പാൽ പുഷ്കരണി എന്നാണ്. എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്നാൽ കാമധേനു വസിഷ്ഠ മഹർഷിയുടെ അടുത്തേക്ക് വരികയും തൻ്റെ ശാപവിമോചനത്തിനായി തന്നെ സഹായിക്കണമെന്ന് ചോദിക്കാമെന്ന് മനസ്സിൽ കരുതിക്കൊണ്ടാണ് വരുന്നത്. വസിഷ്ഠ മഹർഷിയാകട്ടെ ആ സമയത്ത് ധ്യാന നിലയിലായിരുന്നു. ധ്യാന നിലയിലിരിക്കുന്ന ഒരാളെ ശല്യം ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയ കാമധേനു നേരെ അവിടത്തെ കുളത്തിലിറങ്ങി കുളിച്ചതിനു ശേഷം വസിഷ്ഠരെ കാണാമെന്ന് തീരുമാനമെടുക്കുകയും കുളത്തിൽ ഇറങ്ങി നീരാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തൻ്റെ അകപ്പയ്യിലുള്ള, അതായത് മടിയിലുള്ള ആ പാൽ മുഴുവനായിട്ടും ചുരന്ന് ആ വെള്ളത്തിലേക്ക് കലർന്നു പോകുകയും ആ വെള്ളം മുഴുവൻ പാൽ കുളമായി മാറുകയും ചെയ്തു. ഇത് കണ്ട് എഴുന്നേറ്റ് വന്ന വസിഷ്ഠ മഹർഷി ഇത്രയും പാൽ എന്തു ചെയ്യുമെന്ന് ആലോചനയോടുകൂടി ആ പാലെല്ലാം എടുത്ത് ഒരു വെണ്ണയാക്കി കടഞ്ഞ് മാറ്റി നിർത്തി. അതിനുശേഷം ആ വെണ്ണ എന്തു ചെയ്യുമെന്ന് ഓർത്തതിനു ശേഷം അതിനെ ഒരു ശിവലിംഗ രൂപേണ ആ ഒരു വെണ്ണയെ രൂപാന്തരപ്പെടുത്തിയതിനു ശേഷം നിത്യവും ആ വെണ്ണ ശിവലിംഗത്തിന് പൂജകൾ ചെയ്യുകയും വഴിപാടുകൾ ചെയ്യുകയും മന്ത്രജപങ്ങൾ ഓതിക്കൊടുക്കുകയും ചെയ്തു. ഇനി ഇങ്ങനെ കുറേ കാലം കടന്നു പോയതിനു ശേഷം വസിഷ്ഠ മഹർഷി ഈ യോഗികൾ ധ്യാനികൾ എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ അവിടെ നിന്നും വേറൊരു സ്ഥലത്തിലേക്ക് പോകുവാനായി തയ്യാറെടുപ്പുകളെല്ലാം നടത്തിക്കഴിഞ്ഞു. ഈ ഒരു സമയത്ത് താൻ പൂജിച്ചുകൊണ്ടിരുന്ന വെണ്ണനാഥനെ തൻ്റെ കൂടെ കൊണ്ടുപോകുവാൻ തീരുമാനിച്ചു. വസിഷ്ഠ മഹർഷിയാകട്ടെ എല്ലാ ഒരുക്കങ്ങളും നടത്തിയതിനു ശേഷം പതുക്കെ വെണ്ണയെ കൈകളിലേക്ക് എടുക്കുവാൻ തുടങ്ങി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും വെണ്ണനാഥരെ അവിടെ നിന്നും എടുത്തു മാറ്റുവാൻ സാധിച്ചില്ല. വെണ്ണ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം എത്ര സുലഭമായിട്ട് നമുക്കെല്ലാവർക്കും എടുക്കുവാൻ സാധിക്കും. പക്ഷേ വെണ്ണനാഥർ അവിടെ നിന്ന് അനങ്ങാതിരുന്നപ്പോൾ വസിഷ്ഠ മഹർഷിക്ക് മനസ്സിലായി ഭഗവാന് ഇവിടെ കുടികൊണ്ട് ഇവിടത്തെ ജനങ്ങളെ കാത്തുരക്ഷിക്കുവാനാണ് ആഗ്രഹം. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും എടുക്കുവാൻ ശ്രമിക്കുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയ വസിഷ്ഠ മഹർഷി വെണ്ണനാഥനെ അവിടെ തന്നെ പ്രതിഷ്ഠ ചെയ്യുകയാണ് ചെയ്തത്. അതായത് ആ വെണ്ണൈനാഥരെ എടുക്കുവാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന സിക്കൽ, സിക്കൽ എന്ന് പറയുമ്പോൾ പ്രശ്നം, ആ സിക്കൽ മുഖാന്തരമാണ് ഇന്നും ആ ഒരു സ്ഥലത്തിന് സിക്കൽ എന്നുള്ള പേര് വന്നിരിക്കുന്നത്. ഇനി ഈ വെണ്ണൈനാഥന് ഒരു തുണൈവി ഉണ്ടാകും. തുണൈവി എന്ന് പറയുമ്പോൾ പത്നി ഉണ്ടാകും. പത്നിയുടെ പേരാണ് വേൽ നെടും കണ്ണി എന്ന് വിളിക്കുന്ന ശക്തിയായ ദാക്ഷി. ഇനി ഇവിടുത്തെ മുരുക ഭഗവാൻ, അതായത് ശിങ്കാരവേലൻ, സിക്കൽ സിംഗാരവേലൻ, എത്ര വലിയ പ്രശ്നങ്ങളെയും തീർത്തു തരുവാൻ സാധിക്കുന്ന സിക്കൽ സിംഗാരവേലൻ വള്ളി ദേവയാനിയോടുകൂടിയാണ് ഇവിടെ നമുക്ക് അനുഗ്രഹം തരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ ഈ ഒരു ദിവസത്തിൽ, അതായത് ശക്തിയുടെ കൈകളിൽ നിന്നും വേൽ വാങ്ങിക്കുന്ന ഈ ഒരു ദിവസത്തിൽ മാത്രം മുരുക ഭഗവാന്റെ മുഖഭാവം മൊത്തമായിട്ട് ആകെ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. അതിനുള്ള കാരണം എന്താണ് എന്ന് ഞാൻ പറയാം. അതായത് യുദ്ധത്തിന് പുറപ്പെടുകയാണ് മുരുക ഭഗവാൻ. പന്ത്രണ്ട് കരങ്ങളുള്ള മുരുക ഭഗവാന്റെ ഓരോ കയ്യിലും ഓരോ ആയുധമുണ്ട്. തോമാരം, അങ്കുശം, മഴു, വിൽ തുടങ്ങിയ പതിനൊന്ന് ആയുധങ്ങളാണ് മുരുക ഭഗവാന്റെ പതിനൊന്ന് കൈകളിലും ഉള്ളത്. പക്ഷെ പന്ത്രണ്ടാമതായിട്ട് ഒരു കൈ വെറുതെ ഇരിക്കുകയാണ്. അതായത് ദേവാദിദേവന്മാർക്കെല്ലാവർക്കും ഒരു പേടിയാണ്, എങ്ങാനും ഈ ഒരു കൈ അഭയഹസ്തമായി പോകുമോ എന്ന്. അഭയഹസ്തം എന്നാൽ എന്താണ്? തന്നെ തേടി വരുന്നവർക്കെല്ലാം അനുഗ്രഹം വാരി വിതറുവാൻ തയ്യാറായി നിൽക്കുക എന്നുള്ളതാണ് ഈ അഭയഹസ്തം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മുരുക ഭഗവാൻ എങ്ങോട്ടാണ് പോകുന്നത്? ശത്രുക്കളെ സംഹാരം ചെയ്യുവാൻ പോകുന്ന ഭഗവാൻ അഭയഹസ്ത ദർശനം കൊടുക്കുകയാണെങ്കിൽ ശത്രു എങ്ങനെയാണ് വെറുതെ ഇരിക്കുന്നത്? വീണ്ടും ശത്രുവിന് ശക്തി കൂടുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ദേവന്മാർക്കെല്ലാവർക്കും വളരെയധികം പേടിയുണ്ട്. അവരെല്ലാവരും ശിവഭഗവാനെ വളരെ ദയനീയമായിട്ട് നോക്കുകയാണ്. ഭഗവാനെ, എങ്ങാനും ഇത് അഭയഹസ്തമായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗതി വീണ്ടും എന്താകും? ശിവഭഗവാൻ ആരാണ്? എല്ലാം അറിഞ്ഞവർ അല്ലേ? അപ്പോൾ ദേവന്മാരുടെ ഈ ഒരു നോട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കി എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ തൻ്റെ പൂർവ്വശക്തികളും എടുത്ത് ഒരു വേൽ എടുത്ത് ആ വേല് മുരുക ഭഗവാന്റെ കൈകളിലേക്ക് കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അതായത് യുദ്ധത്തിന് പോകുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു സമ്മാനമായിട്ട് ഈ വേൽ കയ്യിൽ വയ്ക്കുക എന്ന് മുരുക ഭഗവാനോട് പറയുന്നുണ്ട്. പക്ഷേ ശിവഭഗവാൻ ആ വേല് മുരുക ഭഗവാന്റെ കയ്യിലേക്ക് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ അത് കൊടുത്തില്ല. ശിവഭഗവാൻ എല്ലാം അറിഞ്ഞ ശിവഭഗവാൻ എന്ത് ചെയ്തു? പെട്ടെന്ന് തൻ്റെ അടുത്ത് നിൽക്കുന്ന പത്നിയായ പാർവതി ദേവി, അതായത് ശക്തി ദേവിയെ നോക്കി, അമ്മേ, നിങ്ങളുടെ മകനെ നിങ്ങൾ അനുഗ്രഹിച്ചയക്കൂ എന്ന് പറഞ്ഞ് ആ വേല് പാർവതി ദേവിയുടെ കൈകളിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്തത്. ശിവഭഗവാൻ കൊടുത്ത വേലിനെ ശക്തി കൂടുതലാണ് എന്ന് നമുക്കറിയാം. ശിവഭഗവാൻ പാർവതി ദേവിയുടെ കൈകളിൽ കൊടുക്കുമ്പോൾ ശക്തി എന്ന് പേരുള്ളത് ആർക്കാണ്? പാർവതി ദേവിക്ക് തന്നെയാണ്. അപ്പോൾ പാർവതി ദേവിയുടെ സർവ്വശക്തിയും ആ വേലിലേക്ക് ആനയിച്ച് പാർവതി ദേവി മന്ത്രങ്ങൾ ജപിച്ച് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ആ വേല് മുരുക ഭഗവാന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ആ കൊടുക്കുമ്പോൾ ഒരു യോദ്ധാവ് എങ്ങനെയാണോ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുന്നത്, ആ സമയത്ത് നമ്മളെല്ലാവരും ഒരാളോട് വഴക്കിന് പോകുന്ന സമയത്ത് നമ്മുടെ മുഖഭാവങ്ങൾ എങ്ങനെ ഉണ്ടാകും? ചിരിച്ചിട്ടാണോ പോകുന്നത്? അല്ല, ആ ഒരു ദേഷ്യഭാവത്തോടു കൂടിയാണ് മുരുക ഭഗവാൻ ആ ഒരു യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോൾ എത്രമാത്രം കോപാഗ്നി നമ്മുടെ കണ്ണുകളിൽ ജ്വലിക്കുമോ ആ ജ്വാലയോടുകൂടിയാണ്, ആ വിയർപ്പോടുകൂടിയാണ് ഭഗവാൻ ശക്തി എന്നറിയപ്പെടുന്ന പാർവതി ദേവിയുടെ കൈകളിൽ നിന്നും ആ വേൽ വാങ്ങിയത്. ആ ഒരു സ്ഥലം തന്നെയാണ് നാഗപട്ടണം ജില്ലയിലുള്ള ചിക്കൽ എന്നുള്ള ഈ ഒരു സ്ഥലം. ഈ സ്ഥലത്ത് നിന്നും ഭഗവാൻ ഇന്ന് വൈകുന്നേരം വേൽ വാങ്ങിക്കുകയും നാളെ ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വേൽ വാങ്ങിക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി വാങ്ങിയ മുരുക ഭഗവാൻ യുദ്ധത്തിന് പോകുന്ന സമയത്ത് യാതൊരു ടെൻഷനും ഇല്ലാതെയാണ് പോയത്. അതായത് താമര മുഖം പോലെ ജ്വലിച്ചു നിൽക്കുന്ന നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ ഒരുപാട് തിരുപ്പുകഴിൽ പറഞ്ഞ ഒന്നാണ് മുരുക ഭഗവാന്റെ മുഖം താമരപ്പൂ പോലെ മലർന്നു നിൽക്കുന്ന പുഞ്ചിരിയോടുകൂടിയാണ് പോകുന്നത് എന്ന്. ശത്രുക്കൾ പോലും മയങ്ങിപ്പോകും ആ ഭംഗിയിൽ നിന്നാണ്. സാധാരണ മുരുക ഭഗവാന്റെ പേര് അഴകൻ എന്നാണ്. അഴകിൻ്റെ മറുപേരെന്ന് പറയുന്നത് മുരുകൻ എന്നാണ്. അങ്ങനെയാകുന്ന സമയത്ത് അത്രയും അഴകുള്ള മുരുക ഭഗവാൻ ഇന്ന് വൈകുന്നേരം അമ്മയുടെ കൈകളിൽ നിന്നും പെട്ടെന്ന് ആ ഒരു വേൽ വാങ്ങിക്കൊണ്ട്, അതായത് വിയർപ്പ് തുള്ളികൾ തൻ്റെ മുഖത്ത് നിന്ന് മുത്തുമുത്തായി വരുന്നത് പോലുള്ള ആ ഒരു അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഇന്ന് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള വേൽ വാങ്ങി നാളെ യുദ്ധത്തിന് പോകുമ്പോൾ പുഞ്ചിരിച്ച മുഖത്തോടു കൂടി, കാരണം എന്താ ഇനി നടക്കുവാൻ പോകുന്നത് എന്ന് സുബ്രഹ്മണ്യ സ്വാമിക്കറിയാം. എല്ലാം അറിഞ്ഞവനല്ലേ ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയുന്നത് കൊണ്ട് തൻ്റെ കീഴിൽ ഇനി ശൂരപത്മാസുരൻ വന്ന് നിൽക്കും എന്നുള്ള ആ ഒരു ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് മുരുക ഭഗവാൻ യുദ്ധക്കളത്തിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ SikkalSingaravelanൻ്റെ കഥ ഇതാണ്. നിങ്ങളിൽ പലർക്കും ഈ കഥകൾ അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിയാത്തവരുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെങ്കിൽ ഞാൻ അതിന് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. കാരണം ഇതുപോലുള്ള കഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാൻ ഭഗവാൻ തന്ന എനിക്കൊരു അനുഗ്രഹം ഏറ്റവും വലുത് തന്നെയാണ്, അതും ഈ ഷഷ്ടികാലത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്ന് സ്കന്ദപുരാണം എന്നുള്ള ആ ഒരു മഹാപുരാണത്തിൻ്റെ രണ്ടാം ഭാഗം ഞാൻ ഇന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല സ്കന്ദഷഷ്ഠി വ്രതത്തിൻ്റെ ആറാം ദിവസം എങ്ങനെയാണ് ഒരു ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് എന്നതിനെക്കുറിച്ചും ഞാൻ വീഡിയോ ഇടാം. കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.